നിങ്ങൾ മനുഷ്യരക്തം ഊറ്റിക്കുടിക്കുന്ന രാക്ഷസരെ കണ്ടിട്ടുണ്ടോ? ഇക്കഴിഞ്ഞ 10 വർഷവും അവരെ വേട്ടയാടപ്പെട്ട ക്രൂരജന്മങ്ങൾ ഘട്ടം ഘട്ടങ്ങളായി മാറി വരുമ്പോഴും സൂര്യനും ചന്ദ്രനും ഉദയത്തിനും അസ്തമയത്തിനും വേണ്ടി പോരടിക്കുമ്പോഴും പാവപ്പെട്ട നിർഭയരായ ഒരു കൂട്ടം മനുഷ്യരുടെ രക്തത്തിൻ്റെ മേലിൽ വിമർശനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും ചങ്ങലകളിട്ട് മുറുക്കുന്ന ഒരു സംഘം മനുഷ്യത്തീനികൾ. അതിനിടയിലെവിടെയോ അവരാ വെട്ടം കണ്ടെത്തിയിരിക്കുന്നു. അതെ, ഇത് പൂർണ്ണതയ്ക്കുള്ള അടയാളമാണ്, സ്വാതന്ത്ര്യത്തിനുള്ള തെളിവുകളാണ്, വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ്. ആ വെട്ടത്തിൻ്റെ തിളക്കത്തിന് ഒരു മനുഷ്യൻ്റെ രൂപസാദൃശ്യമുണ്ട്. ചങ്ങലക്കെട്ടുകളെ പൊളിച്ചെറിയാൻ തയ്യാറായിക്കൊള്ളൂ. അതെ, ആ രക്ഷകൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് റൂമറും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരുന്നു. Kerala Blaster's ഇൻ്റെ സൈനിങ് അതാണ് ഇതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം മാർക്കോസ് മെർഗുലാവ് തന്നെ ട്വീറ്റ് ചെയ്തു. നമ്മളെല്ലാവരും ഉറപ്പിച്ചു, Kerala Blasters ഒഫീഷ്യലി അനൗൺസ് ചെയ്തു Jusus Jimenez എന്ന് പറയുന്ന ഒരു ദൈവം എന്നൊക്കെ പറയാല്ലേ, അങ്ങനത്തെ ഒരു താരത്തെ അവർ കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ ടീമിലേക്ക്. കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ നമ്മൾ തന്നെ ഒരുപാട് വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും താരത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് തോന്നി. അതായത് ഒരു 30 വയസ്സുകാരനായിട്ടുള്ള ഒരു സ്പാനിഷ് താരമാണ്. സെൻട്രൽ ഫോർവേഡായിട്ട് കളിക്കുന്നൊരു കളിക്കാരൻ തന്നെയാണ്. സോ കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് നമുക്ക് വരാം എന്നുള്ളതാണ്. താരത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് താരം ഫോമേ അല്ല, ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മുഖം ചുളിക്കുന്ന കാര്യം തന്നെയാണ്. ഇതിന് പുറമെ കുറച്ച് കാര്യങ്ങളും കൂടെ വ്യക്തമാക്കി പറയാനുണ്ട്. MLS അതുപോലെ തന്നെ പോളിഷ് ലീഗ്, ഈ രണ്ട് ലീഗിലും കളിച്ച് പരിചയസമ്പത്തുള്ള ഒരു കളിക്കാരനാണ്. ഇതുവരെയായിട്ട് തൻ്റെ കരിയറിൽ 183 മത്സരങ്ങളിൽ നിന്നും 49ഓളം ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതോടുകൂടി തന്നെ 26ഓളം അസിസ്റ്റുകളും നൽകിയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. സെൻട്രൽ ഫോർവേഡ് എന്നതിലുപരി പ്ലേ മേക്കർ റോളിലും കളിക്കാൻ കഴിയുന്ന ഒരു കളിക്കാരൻ തന്നെയാണ് ഇദ്ദേഹം. അതായിരുന്നു അവസാന കാലഘട്ടത്തിൽ പോളിഷ് ലീഗിലൊക്കെ കളിച്ചിരുമ്പോൾ അദ്ദേഹത്തെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്കൊക്കെ കൊണ്ടുവന്നിരുന്നു. അതായത് ഒരു പ്ലേ മേക്കർ റോളിലേക്കൊക്കെ കൊണ്ടുവന്നിരുന്നതായിട്ടുള്ള ഒരു കളിക്കാരനാണ് എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓരോ വീഡിയോസും കാണുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്, തൻ്റേതായിട്ടുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു കളിക്കാരനാണ്.
ഒരു ലെഫ്റ്റ് വിങ്ങറായിട്ടും അതുപോലെ തന്നെ ലെഫ്റ്റ് മിഡ്ഫീൽഡ് വിങ്ങറായിട്ടും സെൻട്രൽ ഫോർവേഡായിട്ടും അതുപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കളിക്കാരനാണ് എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് അദ്ദേഹം ഇതൊക്കെ പരിശീലിച്ച്, അതായത് ഈ നിലയിലൊക്കെ കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തം. 2021-22 വർഷത്തിലാണ് താരം അവസാനമായിട്ട് നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. അതിന് ശേഷമുള്ള സീസൺ എന്ന് പറയുന്നത് പരിക്കിൻ്റെ പിടിയിലാവുകയും മോശം എന്ന് പറയാൻ പറ്റൂല, എന്നാലും തൻ്റെ രീതിയിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യാസമായിട്ടുണ്ട് എന്ന് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സീസണിൽ 29 മത്സരങ്ങളിൽ നിന്നും 28 മത്സരങ്ങളിലും സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്റ്റാർട്ടായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു താരമാണ് ജിമിനിസ് എന്ന് പറയുന്ന കളിക്കാരൻ. നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികം നമുക്ക് ബെറ്ററായിട്ടുള്ള ഒരു ഗമ്മിനെ തന്നെ കിട്ടിയേക്കാം എന്ന് വേണം പറയാൻ. തീർച്ചയായിട്ടും പലരും പറയുന്നുണ്ട് അൽവാറോ വാസ്ക്വിസ് എന്ന് പറയുന്ന താരത്തെ പറ്റിയിട്ടൊന്നും ആരും കമ്പയർ ചെയ്യാൻ നിൽക്കരുതെന്ന്. പക്ഷേ താരത്തിൻ്റെ എവിടേക്കെയോ എന്തൊക്കെയോ നോക്കുമ്പോൾ പല ടച്ചുകളും അൽവാറോയിൽ നിന്നും വേർതിരിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ആ ഒരു ഹൈറ്റിലും ആ ഒരു ഫിസിക്കലായിട്ടുള്ള ആ ഒരു ഇതൊക്കെ കാണുമ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളൊക്കെ യൂട്യൂബിൽ കണ്ടതാണ് കേർവിങ് ഷോട്ടൊക്കെ പരീക്ഷിക്കുന്ന ഒരു താരമാണ് ഇദ്ദേഹം എന്നുള്ളത്. സ്വാഭാവികം അതൊക്കെ കാണുമ്പോഴും അൽവാറോയുടെ ആ ഒരു പവർഫുൾ വോളിയൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല പൊസിഷനുകളിലും കളിച്ച ചരിത്രമുണ്ട് എന്നുള്ളതാണ്. അതായത് മുന്നേറ്റ നിരക്കുള്ള പല പൊസിഷനുകളിലും ഇദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ദിമിത്രിയോസ് ദിയമന്തക്കോസ് എന്ന് പറയുന്ന താരത്തിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ടാണ് നമുക്ക് ഇദ്ദേഹത്തെ തന്നിട്ടുള്ളത്. സ്വാഭാവികം ദിമിയൊക്കെ വന്നിട്ടുള്ളത് ഇസ്രായേൽ ലീഗിൽ നിന്നാണ്. സോ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം MLS-ഉം പോളിഷ് ലീഗും ഒക്കെ കളിച്ചിട്ടുള്ള ഒരു സ്പാനിഷ് താരമാണ്. അതുപോലെ തന്നെ സ്പെയിനിലാണ് അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയർ വരെ ആരംഭിക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന് പറയുന്ന ഇന്നത്തെ ലാലിഗയിലെ തന്നെ വമ്പൻ ക്ലബ്ബുകളിലൊന്നായിട്ടുള്ള ആ ക്ലബിൻ്റെ യൂത്ത് കരിയറിലൂടെ കടന്നു വന്നിട്ടുള്ളൊരു താരമാണ് Jusus Jimenez എന്ന് പറയുന്ന ഈ ഒരു താരം. അതുകൊണ്ട് തന്നെ ദിമിത്രിയോസ് ഡയമന്തകോസിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ചിലപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രതിഫലം, അതായത് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് എല്ലാ സീസണും ഇവിടെ വരുമ്പോൾ ലാംഗ്വേജിങ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഇത്തവണ അത് ഉണ്ടായിരിക്കില്ല. കാരണം ലൂണ എന്ന് പറയുന്ന നമ്മുടെ താരത്തിന് അഡ്രിയാൻ ലൂണയ്ക്ക് നല്ല രീതിയിൽ സ്പാനിഷും കാര്യങ്ങളും നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെയും ഒരു ഇത്. അപ്പോൾ പ്ലേ മേക്കറായിട്ട് ലൂണ കളിക്കുകയാണെങ്കിലും സെൻട്രൽ ഫോർവേഡിലേക്ക് ഇദ്ദേഹം വരികയാണെങ്കിലും വലിയ ബുദ്ധിമുട്ട് ആ ലാംഗ്വേജിങ് ഇഷ്യൂവിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് എടുത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പാസിങ് ആക്യുറസിയും അതുപോലെ തന്നെ അതൊരു കംപ്ലീറ്റ് വിഷനും ഇതൊക്കെ നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു പ്ലെയറാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു റൈറ്റ് ഫൂട്ടർ കൂടെയാണ്. സോ എന്താണ് ഈ ഒരു താരത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.